ഞാൻ ഈ ശാസ്ത്രീയ വിവരങ്ങളൊക്കെ ഒന്ന് മാറ്റിവെച്ച് നമുക്ക് മാത്രം മനസ്സിലാകുന്ന നമ്മുടെ വിവരങ്ങളിലൂടെ, നമുക്കറിയാവുന്ന വിവരങ്ങളിലൂടെ മനുഷ്യ ശരീരത്തിന്റെ ഓരോരോ ഇനങ്ങളും ഓരോരോ അവയവങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായി മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി തന്റെ ഏറ്റവും പ്രസിദ്ധമായ ഒരു കൊച്ചു കൃതി ഹിക്മത്തു അൽ ഹിക്മത്തു ഫിൽ മഖ്ലൂഖാത്ത്, പടപ്പുകളിലുള്ള അല്ലാഹു തആലാന്റെ ജ്ഞാനം, അള്ളാഹു തആലാന്റെ ഈ പടപ്പുകളുമായി ബന്ധപ്പെട്ട ജ്ഞാനവും ശരിയായ അറിവും വെച്ച് അള്ളാഹു ഈ മഖ്ലൂഖാത്തിനെ ക്രമീകരിക്കുന്നത്, വായുവിനെ സൃഷ്ടിച്ചത്, തീ സൃഷ്ടിച്ചത്, വെള്ളം സൃഷ്ടിച്ചത്, മത്സ്യം സൃഷ്ടിച്ചത്, ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ സെല്ലുകളെയും ഭാഗങ്ങളെയും സൃഷ്ടിച്ചതിന്റെ അത്ഭുതങ്ങളുടെ സാധാരണ ജനങ്ങൾക്കറിയാവുന്ന ശാസ്ത്രീയമായ ദുരൂഹതകളില്ലാതെ, തിരിയാത്ത പേരുകളില്ലാതെ, മനസ്സിലാകാത്ത ഭാഗങ്ങളില്ലാതെ കൃത്യമായ രീതിയിൽ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാകുന്ന വിധം അള്ളാഹു സുബ്ഹാനഹു വ തആല ശരീരത്തിന്റെ ഓരോ ഭാഗത്ത് അള്ളാഹു ക്രമീകരിക്കുന്നത് ഇമാം ഗസാലി വിവരിക്കുന്നുണ്ട്. അതാണ് മഹത്തുക്കളിൽ മഹത്തുക്കളായ ജ്ഞാനികളുടെയും ആത്മജ്ഞാനികളുടെയും വിവരത്തിന്റെയും മഹാജ്ഞാനിയായ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന ഹക്കീമായ അള്ളാഹുവിന്റെയും വിവരണത്തിന്റെ പ്രത്യേകത. മറ്റുള്ളതൊന്നും ഞമ്മക്ക് തിരിയാത്തയും ദുരൂഹതയും വരും. അള്ളാഹു വിവരിക്കുന്നതിൽ ദുരൂഹത വരില്ല. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി തങ്ങളവർകൾ ഈ ഒരു ശുക്ലത്തിൽ നിന്ന് ആണു പെണ്ണുങ്ങളെ ഒരു ശുക്ലാവസ്ഥയിൽ നിന്ന് നീക്കിയിട്ട് രക്തപിണ്ഡത്തിലേക്കും മാംസപിണ്ഡത്തിലേക്കും എല്ലുകളിലേക്കും ഘട്ടം ഘട്ടമായി നീക്കിയിട്ട് പിന്നെ ശരീരത്തെ രൂപപ്പെടുത്തുന്ന മാംസങ്ങൾ വരുത്തിയിട്ട് ആ ശരീരത്തിൽ വരുന്ന ഇനങ്ങളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ടവർ പറയാ, നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട ഭാഗം വഖലഖൽ അഅ്ളാഅ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അവയവങ്ങളെയെല്ലാം അവന്റെ ശരീരത്തിന്റെ അകത്ത് ഈ ശുക്ലത്തിലെ ബീജവും അണ്ഡവും ചേർന്നിട്ടുള്ള ഭ്രൂണത്തെ ഘട്ടം ഘട്ടമായി വികസിപ്പിച്ചതിന് ശേഷം വരുന്ന ശിശു, ആ ശിശുവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചു. വറക്കബഹ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവയിൽ സംയോജിപ്പിച്ച് കൂട്ടിച്ചേർത്ത് ക്ലിയറാക്കി സംവിധാനിച്ചു. ഫദബ്ബറ സുബ്ഹാനഹു റഅസ, തല എന്ന് പറയുന്നതിന് വൃത്താകൃതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു. തല, നമ്മളെ തല നിങ്ങൾ തന്നെ പഠിക്കാലോ. വശഖ ഫീഹ السمع والبصر والأنف والفم وسائر المنافذ. കേൾവി ഇതിലാണ്, കാത്, കണ്ണ് തലയിലാണ്, മൂക്ക് തലയിലാണ്, വായ തലയിലാണ്, മറ്റു ദ്വാരങ്ങൾ നവദ്വാരങ്ങൾ എന്നൊക്കെ നമ്മൾ പറയുന്ന ദ്വാരങ്ങളിലെ അത്തരം ദ്വാരങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വൃത്താകൃതിയിലുള്ള തലയിലാ വെച്ചത്. ഫജഅലൽ ഐന, അല്ലാഹു തആല കണ്ണിനെ കാഴ്ചക്കാക്കി. വമിനൽ അജായിബി സിർറു കൗനിഹാ മുബ്സിറത്തൻ ലിൽ വഹുവ അംറുൻ യഅജുസു അൻ ശർഹി സിർരിഹി. അതിന്റെ രഹസ്യം ഇനിയും തുറന്നു കിട്ടാൻ പ്രയാസമാണ്. ഒരു ചെറിയ അള്ളാന്റെ പടപ്പാ കണ്ണ്, ആ കണ്ണല്ലേ ഈ ലോകത്തെ വസ്തുക്കളെ മുഴുവൻ കാണുന്നത്. ആകാശഗംഗ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഏതെങ്കിലും ഭാഗം ഈ കണ്ണിൽ ഉൾക്കൊള്ളാതുണ്ടോ? സൂര്യഗോളം ഈ കണ്ണിൽ ഉൾക്കൊള്ളുന്നില്ലേ? ചന്ദ്രൻ ഈ ഉൾക്കൊള്ളുന്നില്ലേ? മിന്നാമിനുകളായി കാണുന്ന ഈ ഭൂമിയേക്കാൾ ആയിരം ലക്ഷം മടങ്ങുകളൊക്കെയുള്ള വിശാലമായ ഗോളങ്ങളായി, വിസ്തൃതമായ ഗോളങ്ങളാക്കി അള്ള പടച്ച ഈ കാണുന്ന മിന്നാമിനുകൾ പോലുള്ള നക്ഷത്രങ്ങളൊക്കെ നമ്മളെ കണ്ണിന്റെ ഉള്ളിൽ കൊള്ളുന്നില്ലേ? എല്ലാം ഈ കണ്ണിന്റെ ഉള്ളിലടങ്ങും. വറക്കബഹാ മിൻ സബ്ഇ തബഖാത്ത്. ഏഴ് അടുക്കുകളാണ് കണ്ണിനുള്ളത്. ഈ ഏഴ് അടുക്കുകളിൽ ലികുല്ലി ത്വബഖത്തിൻ സിഫത്തും വഹൈഅത്തും മഖ്സൂസത്തും ബിഹാ. ഓരോ അടുക്കിനും അതാതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സവിശേഷമായ ആകൃതിയാണ്, സവിശേഷമായ ഗുണങ്ങളാണ്. ഫലൗ ഫുഖിദത്തു തബഖത്തും മിൻഹാ ഉസാലത്ത് ലതഅത്തലത്ത് അനിൽ ഇബ്സാർ. ഒരടുക്ക് നഷ്ടപ്പെട്ടാൽ, ഒരടുക്കിന്റെ ക്രമം തെറ്റിയാൽ കാഴ്ച എന്ന ഒന്നില്ല പിന്നെ. ഏഴ് അടുക്കുകളും പ്രവർത്തന സജ്ജമായിരിക്കുമ്പോഴേ അതതിൻ്റെ ആകൃതിയിൽ അതിൻ്റെ സമതുലനം നിലനിൽക്കുമ്പോഴേ, കൃത്യമായി അതിൻ്റെ അതിൽ നിലനിൽക്കുമ്പോഴേ അത് കാണുക എന്ന ധർമ്മം നിർവഹിക്കുകയുള്ളൂ. വന്നോർ ഇലാ ഹൈഅത്തിൽ അശ്ഫാരില്ലത്തി തുഹീതു ബിഹാ. ഈ കണ്ണിനില്ലേ രണ്ട് മൂടികൾ, കണ്ണിനെ വലയം ചെയ്യുന്ന മൂടികൾ. നിനക്ക് കാണേണ്ട എന്ന് വെക്കുമ്പോൾ അടക്കാൻ കഴിയുമല്ലോ ഈ കണ്ണിന്റെ പോളകൾ കൊണ്ട്. കാണണമെന്ന് തോന്നുമ്പോൾ തുറക്കാൻ കഴിയുമല്ലോ ഈ കണ്ണിന്റെ പോളകൾ. ആ കണ്ണിന്റെ പോളകളിലും ആ കണ്ണിന്റെ മൂടികളിലും വെച്ച വമാ ഖലഖ ഫീഹാ മിൻ സുർഅത്തിൽ ഹറക, എത്ര പെട്ടെന്നാണത് ചലിക്കുന്നത്, അനങ്ങുന്നത്. കണ്ണ് മിഴിക്കുക, കണ്ണ് തുറക്കുക, കണ്ണടക്കുക എത്ര ക്ഷണനേരം കൊണ്ട് സാധിക്കും? വേറെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തുറക്കാനോ നീക്കാനോ അങ്ങനെ സാധിക്കുമോ? ഒരു കണ്ണിന്റെ ആവരണം കണ്ണ് മിഴിക്കാനും കണ്ണ് തുറക്കാനും കണ്ണടക്കാനും എത്ര പെട്ടെന്ന് സാധിക്കും? അടച്ച കണ്ണ് തുറക്കാൻ എത്ര സാധിക്കും? ഇതിനാ വിധം സംവിധാനിച്ച അള്ളാ എന്തിനാണിത് സംവിധാനിക്കുന്നത്? നിന്റെ കണ്ണെന്ന ഭാഗത്തെ കാക്കാൻ. അതിനകത്തേക്ക് ചേരുന്ന പൊടിപടലങ്ങളോ മറ്റേതെങ്കിലും പ്രാണികളോ കടന്നു ചെല്ലുമ്പോ അത് പെട്ടെന്ന് അതിന്റെ ശല്യം തീർക്കാൻ. ഫക്കാനത്തിൽ അശ്ഫാർ ബിമൻസിലത്തി ബാബി യുഫ്തഹു വഖ്തൽ ഹാജ വയുഗ്ലഖു ഫീ ഗൈരി വഖ്ത്. സമയമില്ലാത്ത സമയത്തടക്കാനും വേണ്ട സമയത്ത് തുറക്കാനും പറ്റുന്ന ഒരു വാതിൽ പോലെയാണ് അല്ലാഹു തആല കണ്ണിന്റെ മൂടി വെച്ചിരിക്കുന്നത്. ആ മൂടി, ഇതിന്റെ മൂടിയിൽ വെറും സംരക്ഷണം മാത്രമല്ല, വലമ്മാ കാനൽ മഖ്സൂദു മിനൽ അശ്ഫാർ ജമാലൽ ഐനി വൽ വജ്ഹി, മുഖത്തിന്റെ ചന്തം അവിടെയാണ്, കണ്ണിന്റെ ചന്തം അവിടെയാണ്. ആ കണ്ണിന്റെ ചന്തവും കണ്ണിന്റെ ചന്തത്തോടൊപ്പം മുഖത്തിന്റെ ചന്തവും കൂടി ഇത് ലക്ഷ്യമാക്കിയതുകൊണ്ട് ജഅല ശഅറഹാ അലാ ഖദ്രിൽ യസീദു സിയാദതൻ തുദുറു ബിൽ ഐൻ, കണ്ണിന് ഉപദ്രവമാകാത്ത വിധമാണല്ലോ ആ മൂടിയുടെ തലപ്പത്ത് അല്ലാഹു കൊടുത്ത മുടികൾ. കാണാനെന്ത് ചന്തമാണ്. ആ മുടികളൊരൽപ്പം നീണ്ട മുടിയായിരുന്നു കൺപോളയുടെ മുടിയെങ്കിൽ, എന്റെയും നിങ്ങളുടെയും കൺപോളയുടെ മുടികൾ ഒരൽപ്പം നീണ്ട മുടിയായിരുന്നെങ്കിൽ, ഒരൽപ്പം കാട് മൂടിക്കിടക്കുന്ന മുടിയായിരുന്നെങ്കിൽ കാണാൻ പറ്റുമോ മുഖം? കണ്ണ് കാണാൻ പറ്റുമോ? പിന്നെന്തെല്ലാം ഉപദ്രവങ്ങളുണ്ടാകും. ഒരു കണ്ണ് ഇരിക്കട്ടെ, ആ കണ്ണിന്റെ അകത്ത് വഖലഖ ഫീ മാഇഹാ മലൂഹ, അതിന്റെ ജലം ഉപ്പുരസമാണ്. ഉപ്പുരസമുള്ള ജലം വെച്ചിരിക്കുന്നത് എന്തിനാണ്? ചെറിയ ചെറിയ ജീവികൾ, സൂക്ഷ്മജീവികൾ, പ്രാണികൾ, അത്തരം പ്രാണികളൊക്കെ വന്നാൽ ആ പ്രാണികൾ അതിൻ്റെ അകത്തേക്ക് കടക്കുമ്പം തന്നെ അത് നശിക്കും, അത് കഷ്ടിക്കപ്പെടും. അതിന് പറ്റുന്ന വിധം അതിന് ഉപ്പ് രസമാണ് അല്ലേ? ശരീരത്തിൻ്റെ അകത്ത് മൂക്കുന്ന് വരുന്ന നീരിനൊരു രുചിയാണ്, കണ്ണിന്ന് വരുന്ന ഒരു രുചിയാണ്, ശരീരത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വിയർപ്പുകൾക്ക് പല ഗന്ധമാണ്, പല രുചികളാണ്. ഓരോന്നിനും ഓരോ തരം രുചികൾ അല്ലാഹു തആല വെച്ചിരിക്കുന്നതിലൊക്കെയും പല ഹിക്മത്തുകളുണ്ട്. ഇതൊരു കണ്ണിന്റെ കാര്യം, കണ്ണിൻ്റേത് തന്നെ വെച്ചിട്ടില്ല. സുദീർഘമായി മഹാനർ പറയാ, നമ്മളൊരൽപ്പം പുറകോട്ട് പോരാം. ഫുമ്മൻദുർ ഇലൽ ഫമി വല്ലിസാൻ, നിന്റെ വായ നോക്ക്, ആ വായന്റെ ഉള്ളിലുള്ള നാക്ക് നോക്ക്. നാക്കും വായയും അല്ലാഹു തആല തന്നിരിക്കുന്നത് ഫജഅല ശഫതൈനി സിത്രൽ ലിൽ ഫം, നിന്റെ വായ അടക്കാനുള്ള മറയാക്കി രണ്ട് ചുണ്ടുകൾ തന്നിരിക്കുന്നു. കഅന്നഹുമാ ബാബുൻ യുഗ്ലഖു വഖത ഇർതിഫാഇൽ ഹാജതി ഇലാ ഫത്ഹിഹി, തുറക്കാൻ ആവശ്യമുള്ളപ്പോൾ തുറക്കാൻ പറ്റുന്നതും അല്ലാത്തപ്പോൾ അടഞ്ഞു കിടക്കുന്നതുമായ വാതിൽ, ആവശ്യമുള്ള സമയത്ത് മാത്രം തുറന്നാൽ മതി. അങ്ങനത്തെ ഒരു വായ, വായയുടെ വാതിലാ ചുണ്ടുകൾ. ആ ചുണ്ടുകൾ അല്ലാഹു തആല വെച്ചിരിക്കുന്നു. ഇത് ചുണ്ട് മാത്രമല്ല, ആ ചുണ്ടിന് അല്ലാഹു തആല വെച്ച അതിന്റെ ഉള്ളിലെ നാക്കും ആ നാക്കുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ അല്ലാഹു ഒരുക്കിയ പല്ലും, ഇത് രണ്ടും ഇല്ലായിരുന്നെങ്കിൽ കാണാൻ തന്നെ എന്ത് മോശമാണ്. ഫലൗലാഹുമാ ലതശവ്വഹത്തിൽ ഖൽഖ്, മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ ആകൃതി തന്നെ വിരൂപമാകില്ലേ, കാണാൻ പറ്റാത്ത രൂപമാകില്ലേ? വഹുമാ മുഈനാനി അലൽ കലാം വല്ലിസാൻ ലിന്നുത്ഖി വത്തഅബീർ അമ്മാ ഫീ ളമീരിൽ ഇൻസാൻ. മനുഷ്യന്റെ ആശയങ്ങൾ, മനസ്സിലുള്ള ആശയങ്ങൾ, അഭിലാഷങ്ങൾ, ഇതൊക്കെയും തുറന്നു പറയാൻ, പ്രകടിപ്പിക്കാൻ ഇങ്ങനെ ഒരു ജീവി അള്ളാന്റെ ഭൂലോകത്ത് ജീവികളിലുണ്ടോ? ആവശ്യങ്ങൾ മുഴുവൻ പറയാൻ, ആശയങ്ങൾ മുഴുവൻ പറയാൻ. ആശയം പറയണമെങ്കിൽ ആശയം ഗ്രഹിക്കേണ്ടേ? ആശയങ്ങൾ മുഴുവൻ ഗ്രഹിക്കാൻ, സംഗതികളൊക്കെ മനസ്സിലാക്കാൻ. ഞാൻ സംസാരിക്കുന്ന ആശയം നിങ്ങൾ കേൾക്കുന്നു, നിങ്ങൾ പറയുന്ന ആശയം ഞാൻ കേൾക്കുന്നു. ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ആശയം അങ്ങോട്ടും നുകർന്നും പകർന്നും ഇരിക്കുന്നത് കൊണ്ടല്ലേ മനുഷ്യ തലമുറകൾ ഇവിടെ ജീവിക്കുന്നത്, വിജ്ഞാനം ഇവിടെ പരക്കുന്നത്. കൊണ്ടും കൊടുത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റുന്ന വിധം അല്ലാഹു തആല ഒരുക്കിയ പല്ലുകൾ, ചുണ്ട്, നാക്ക്, ഇതിലോരോന്നും ആവശ്യമല്ലേ? പല്ലിന്റെ മോണ, അത് ഫിറ്റ് ചെയ്ത മോണ, അതിന്റെ കളറിന്റെ സൗന്ദര്യം, അതിന്റെ നിരയുടെ ആ കോർവ, മുത്തുമണികളെ പോലെ ഫിറ്റ് ചെയ്ത ആകൃതി. ഇതേതെങ്കിലും ഒരു കോന്ത്രം പല്ലുകാരന്റെ പല്ല് ഇതിനപവാദമാകാം. സാധാരണ ജനങ്ങളുടെ മുഴുവൻ പല്ല് മുത്തുപോലെ അടുക്കി വെച്ചതുപോലെ അതിന്റെ നിര നിര നിരയായി അടുക്കി വെച്ച പല്ലുകളല്ലേ. ചിലതിന് കൂർത്ത മുന, ചിലതിന് വീതിയുള്ള മുന, ചിലതിന് രണ്ട് മൂർച്ച, ചിലതിന് ഉള്ളിലൊരു ഭാഗം. ഇതൊക്കെ ചവക്കാൻ, അരക്കാൻ, വസ്തുക്കൾ ഉപയോഗിക്കാൻ ദഹന വ്യവസ്ഥയുടെ ആദ്യത്തെ വ്യവസ്ഥ പല്ലുകൊണ്ട് ഭക്ഷിക്കുകയും ചവക്കുകയും ചെയ്യുന്നതല്ലേ. ഇതില്ലെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുമോ? ഇറച്ചി കഴിക്കാൻ കഴിയുമോ? കഴിക്കുന്ന ആഹാരം ദഹിപ്പിക്കാൻ കഴിയുമോ? ദഹിപ്പിക്കുന്ന ദഹനേന്ദ്രിയങ്ങളിലേക്ക് ദഹിപ്പിക്കാൻ പറ്റുന്ന വിധം തള്ളാൻ കഴിയുമോ? ശ്വാസനാളങ്ങളിലെ പോലെ അന്നനാളങ്ങളിലേക്ക് ഇറക്കാൻ പറ്റുമോ? ഇതിനൊക്കെ പറ്റുന്ന പല്ലുകൾ, ചുണ്ടുകൾ എല്ലാം ഓരോന്നോരോന്ന് നോക്കൂ. ഇത് ബഹുമാനപ്പെട്ടവർ വിവരിക്കുന്നത് എങ്ങനെ നോക്കാം. ثم انظر إلى رحمة الله ولطفه إذ جعل للآكل لذة الأكل. തിന്നാനുള്ള രസം, തിന്നുന്ന ഒരാൾക്ക് ചവച്ചാൽ തന്നെ തിന്നാനുള്ള രസം. എന്താ രസം? രുചിയുടെ ശേഷി അള്ളാഹു നാക്കിൽ വെച്ചിരിക്കുന്നു. ഇത് ചവക്കുമ്പം തന്നെ തട്ടുമ്പോ മധുരം തിരിയും, കയ്പ് തിരിയും, ചവർപ്പ് തിരിയും, പുളി തിരിയും, ഭക്ഷണം നാറിയത് തിരിയും, പകർച്ചയായത് തിരിയും, ദിവസങ്ങളുടെ പഴക്കം തിരിയും, നല്ലത് തിരിയും, മോശം തിരിയും. ഇതൊക്കെ തിരിയാൻ പറ്റുന്ന വിധം മനുഷ്യന്റെ അവയവങ്ങൾ ഓരോന്ന് ഓരോന്ന് നോക്കൂ. മൂക്കൊന്ന് നോക്കൂ. കുമ്മന്തുർ കൈഫ റഫഅൽ അൻഫ ഫീ വസ്തിൽ വജ്ഹി. എന്റെ നടുവിന്റെ, നിന്റെ മുഖത്തിന്റെ നടുവിൽ നാട്ടിവെച്ചിരിക്കുന്നു മൂക്ക് ഉയർന്ന വിധം. എന്താണ് ആ മൂക്കിന്റെ ആകൃതിയുടെ ചന്തം? എന്താണ് അതിന്റെ മൂക്കിന്റെ രണ്ട് ദ്വാരങ്ങളുടെ രൂപം? അതിൻ്റെ അകത്താണ് മണക്കാനുള്ള ശേഷി. ഇതൊക്കെ വെച്ചിട്ട് അള്ളാഹു തആല തന്നത് നിങ്ങളുടെ വസ്തുക്കൾ, ഭക്ഷണ വസ്തുക്കൾ, കുടിവസ്തുക്കൾ, മറ്റേത് വസ്തുക്കളും മണക്കാൻ, മുത്താൻ, മണക്കാൻ, ആസ്വദിക്കാൻ അള്ളാഹു വെച്ച മൂക്കിന്റെ ആ രണ്ട് ദ്വാരങ്ങൾ, അതിലുള്ള മണശേഷി. ഇങ്ങനെ ഓരോന്ന് ഓരോന്നോരോന്ന് നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങൾ നോക്കിയാൽ ആന്തരിക അവയവങ്ങളെ കുറിച്ച് പറയേണ്ട സഹോദരങ്ങളെ, കാതൊന്ന് ആലോചിച്ചു നോക്കൂ. കാതിനെ കുറിച്ചും മഹാനവറുകൾ വിവരിക്കുന്നുണ്ട്. സാധാരണ ഒരു ദ്വാരം പോലെയല്ലല്ലോ കാത്. കാതിൻ്റെ ഉള്ളിൽ വളവുകളുണ്ട്, തിരിവുകളുണ്ട്, പല അടുക്കുകളുണ്ട്. ഇതൊക്കെ പറ്റുന്ന വിധം അള്ളാഹു വെച്ചത് സാധാരണ ഇടങ്ങളിലുള്ള ദ്വാരത്തിലെ പോലെയല്ല. ഒരു ചെറിയ മഹാമോശപ്പെട്ട ചെപ്പികൾ, നമ്മൾ ചെവിടിലെ ചെപ്പി, ചെപ്പി തന്നെയല്ലേ ഇവിടെ പറയാം, ചെപ്പി. ഈ ചെപ്പികൾ കാതിലതാ. എന്തായി ചെപ്പി? വേറെ എവിടെ അങ്ങനല്ലല്ലോ. അത് വല്ലാതെ കലശലാകുമ്പോഴോ നിറഞ്ഞു നിൽക്കുമ്പോഴോ ബഡ്സ് എടുത്തിട്ട് നമ്മൾ കൃത്യമാക്കിയിട്ട് ആക്കിയാൽ ചെപ്പിങ്ങനെ പോരും. അത് നിറഞ്ഞു നിൽക്കില്ലെങ്കിലും ചെപ്പി തന്നെയാ. വിരലുകൊണ്ടോ കോലുകൊണ്ടോ ചെപ്പിയിൽ തോണ്ടിയിട്ട് അത് നാക്കിൽ വെച്ചാൽ അതിന്റെ രുചി എന്താ? എന്തോ ഒരു രുചി. ഈ രുചിയോടുകൂടെ ആ ദുർഗന്ധത്തോടുകൂടെ ഈ ചെപ്പി അല്ലാഹു തആല വെച്ചിരിക്കുന്നത് അതിൻ്റെ അകത്ത് കിടക്കുന്ന പല പ്രാണികളെയും അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാത്ത വഴിയിൽ വെച്ച് തടഞ്ഞു കൊല്ലാനാ, അതിൻ്റെ ആക്രമണം തടുക്കാനാ. ഇല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ കാതിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന പ്രാണികൾ എവിടെ എത്തും? എവിടെ എത്തും പ്രാണികൾ? നമ്മൾ ഉറങ്ങുമ്പോ ആരാ നമ്മുടെ കാതിനെ നോക്കുന്നത്? നമ്മൾ ഉറങ്ങുമ്പോ തുറന്നു കിടക്കുന്ന വായ ആരാ അടക്കുന്നത്? അതിലെയൊക്കെ കിടക്കുന്ന വസ്തുക്കളും പ്രാണികളും ഉള്ളിന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നിട്ട് ആന്തരാവയവങ്ങളിലെ കേന്ദ്രങ്ങളിലേക്ക് ചെന്നിട്ട് വല്ല ഉപദ്രവവും ചെയ്താൽ ഈ ഉപദ്രവങ്ങളെ തടയാൻ ഓരോ ദ്വാരത്തിങ്കലും അതതിന്റെ രീതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിരിക്കുന്ന സംവിധാനങ്ങൾ ആലോചിച്ചാൽ രാജാധിരാജനായ റബ്ബുൽ ഇസ്സത്ത് അവന്റെ പടപ്പുകളിൽ ഏറ്റവും ദുർബലനായ പടപ്പ് വഹുലിഖൽ ഇൻസാനു ളഈഫാ, അതിദുർബലനാണ് മനുഷ്യൻ. കോഴിയുടെ വീര്യം പോലുമില്ല, പറവകളുടെ ശക്തി പോലുമില്ല, മറ്റേതെങ്കിലും ജീവികളുടെ ശക്തിയില്ല. അറിവില്ലാത്ത മുട്ടാള പൂജ്യമായിട്ടാണ് ഈ ഭൂമിയിലേക്ക് മനുഷ്യൻ ജനിച്ചു വരുന്നത്. അല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈആ, നിങ്ങൾക്കൊന്നും അറിയില്ല.